നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മാതൃഭാഷാ ദിനം. മലയാള ഭാഷയെ സ്നേഹിക്കേണ്ടത് നമ്മൾ മലയാളികളാണ്. ഈ മാതൃഭാഷാ ദിനത്തിൽ മാതൃഭാഷയെ നമുക്ക് ആവോളം സംരക്ഷിക്കാം. നമ്മുടെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉപയോഗിച്ചു വരുന്ന മലയാള അക്ഷരമാലയിലാണ് പ്രശ്നം. കായ്ക്ക ഗായ്ക്കങ്ങ, ചായ്ച്ച ചായ്ച്ചങ്ങ, ഡായിട്ട ഡായിട്ടണ, തായ്ത്ത തായ്ത്തണ, പായ്പ പായ്പമ എന്നിങ്ങനെ നീളുന്നു ആ അക്ഷരങ്ങൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക ഇഖ ഗ ഇഖ ങ എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ക ഇഖ ഗ ഇഖ ങ. ഇതിൽ ഇകാരം അധികപ്പറ്റാണ്. അതിനെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. നമുക്ക് ഈ ഇകാരത്തെ കീറി മാറ്റാം. ഇകാരം നമുക്ക് വേണ്ട. ഇകാരത്തെ കീറി മാറ്റുകയാണ്, ശ്രദ്ധിക്കുക. ഇവിടെ ഈ രണ്ട് ഇകാരങ്ങളെ നമ്മൾ മാറ്റിവെക്കുന്നു, ദൂരേക്കെറിയുന്നു. ഇത് നമുക്ക് വേണ്ട, നമുക്ക് ആവശ്യമില്ല. ഇത് നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് ഇകാരമില്ലാത്ത അക്ഷരമാലയാണ്. അത് കായ്ക്ക ഗായ്ക്കങ്ങ എന്ന് നമ്മൾ ഉപയോഗിച്ച് വരുന്നു, ചായ്ച്ച ചായ്ച്ച എന്ന് ഉപയോഗിച്ച് വരുന്നു, ഡായിട്ട ഡായിട്ടണ എന്ന് ഉപയോഗിച്ച് വരുന്നു, തായ്ത്ത തായ്ത്തണ എന്ന് ഉപയോഗിച്ച് വരുന്നു, പായ്പ പായ്പമ എന്ന് ഉപയോഗിച്ച് വരുന്നു. ഇങ്ങനെ നിരവധി നിരവധി തരങ്ങളിലാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. നമുക്ക് ചെയ്യേണ്ടത് ഇവ ഒഴിവാക്കുമ്പോൾ, ഇകാരത്തെ ഒഴിവാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇവയെല്ലാം മാറിയിട്ട് ക ഖ ഗ ഖ ങ എന്നാണ് കിട്ടുന്നത്. ക ഇ ഖ ഗ ഇ ഖ ങ എന്ന് മാറിയിട്ട് ക ഖ ഗ ഖ ങ എന്ന് കിട്ടുന്നു. ഇതുപോലെ ഇകാരത്തെ ഒഴിവാക്കി വേണം ചാച്ച ജാച്ചനായും ടാട്ട ഡാട്ടനായും താത്ത ദാത്തനായും പാപ്പ ബാപ്പമായും ഉപയോഗിക്കുവാൻ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കായ്ക്ക ഗായ്ക്കങ്ങ ചായച്ച ജായച്ചന എന്ന് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് ഡായിട്ട ഡായിട്ടണ എന്നാണ്. അവിടെ നമുക്കൊരു സംശയമുണ്ടാകും, ഡ രണ്ടെണ്ണം മലയാളത്തിലുണ്ടോ എന്നുള്ളത്. ആദ്യത്തേതാണോ നടുവിലത്തേതാണോ ഡ? ഡാ ഇട്ട ഡായിട്ടണ. യഥാർത്ഥത്തിൽ നടുവിലത്തേതാണ് ഡ. ആദ്യത്തേത് പിന്നെ എന്താണ്? അത് ടായാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. കുട വട എന്നൊക്കെയാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ നമ്മൾ കുട വട എന്നിങ്ങനെ പറഞ്ഞ് ശീലിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ക ഹ ഖ ഗ ഹ ഖ, ഇതാണ് ആ വ്യത്യാസം. ഖ ഘ ഛ ഝ, ഈ വ്യത്യാസം നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതിയാകും.
ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ. നമുക്ക് വേണ്ടത് ഭാരതമല്ല ഭാരതമാണ്, ഭാണ്ഡമല്ല ഭാണ്ഡമാണ്, ഭാര്യയല്ല ഭാര്യയാണ്, ഭർത്താവല്ല ഭർത്താവാണ്, ഭർത്താവല്ല. നമുക്ക് നല്ല രീതിയിൽ ഉച്ചാരണ ശുദ്ധിയോടെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അക്ഷരമാല ഉച്ചരിച്ച് മാതൃഭാഷയെ സംരക്ഷിക്കാം. നമുക്ക് ഈ യജ്ഞത്തിൽ പങ്കാളികളാകാം.